Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഷോപ്പിൽ കളക്ഷൻ വന്നത് കാണിക്കാറില്ല. അപ്പോൾ ഇന്ന് ഷോപ്പിൽ വന്നിട്ടുള്ള ആ, പുതിയ മോഡൽസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആ, നാളുകൾക്ക് ശേഷം ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ, നമുക്കിവിടെ റീറ്റെയിൽ ആയിട്ടുള്ള കൗണ്ടർ ഉണ്ട്. ആ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ആ, അതേപോലെ തന്നെ ഹോൾസെയിൽ ആയിട്ടും നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ ആകുമ്പോൾ ക്വാണ്ടിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് ഹോൾസെയിൽ കൊടുക്കുന്നത്. ഇപ്പം ഇതെല്ലാം നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിനുള്ളതാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നു ആ, പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതാ ഷോപ്പിൽ കളക്ഷൻ ഇപ്പം ദേ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു ആ, കുറച്ച് മോഡൽ കാണിക്കാം, ഇന്നൊരു കുറച്ച് മോഡൽ കാണിക്കാം. കാരണം എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ എടുക്കാനും ബുദ്ധിമുട്ടാണ്. ഷോപ്പിലെ കളക്ഷൻസ് വരുമ്പോൾ നമ്മൾ വാട്സപ്പിലാണ് ഓർഡർ എടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം ടൈം എടുത്തിട്ട് ടൈം എടുക്കും നമുക്കങ്ങനെ ഓർഡർ എടുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗമാണ് ഇപ്പം ഇന്ന് കാണിക്കണേ. നമുക്ക് എന്നും ഡെയിലി പുതിയ കളക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ദേ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു മോഡൽസ് ആണ്. എല്ലാം നമുക്കൊരു ടിഷ്യൂ മെറ്റീരിയൽ, നല്ല പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പക്ഷെ റേറ്റ് നല്ല കുറവാണ്. ഇതിനെല്ലാം ആ, ഇപ്പൊ ഇന്ന് കാണിക്കണ എല്ലാ മോഡൽസിനും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. ഇപ്പൊ ഇത് നോക്കിയാൽ നല്ലൊരു ഓർഗൻസ ഒരു ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു ഓർഗൻസ ടൈപ്പിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് അതിൽ സ്കാലപ്പ് ഡിസൈൻ കൊടുത്തിട്ടുള്ള ഷോളാണ് കണ്ടോ. നല്ല സ്കാലപ്പ് ഡിസൈൻ, അതിന്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ട് വർക്കും വന്നിട്ടുള്ള മോഡലാണ്. അപ്പൊ ദാ ഇന്ന് വെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡ് യെല്ലോ ആണ്. അതിൽ തന്നെ നമുക്ക് ആ, ഈ ഒരു യോക്കിൽ നല്ല ത്രെഡ് വർക്കായിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. നോക്കിയ സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ആ, നമുക്ക് ടോപ്പിന്റെ താഴെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ കളേഴ്സ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ സൈസ് ഉണ്ട്. ആ മീഡിയം മുതൽ നിങ്ങൾക്ക് ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. ആ, അതേപോലെ തന്നെ ആ, നമുക്കിതിൽ കളേഴ്സ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു യെല്ലോ ആണ്. ആ, നമുക്കൊരു ടിഷ്യൂ ടൈപ്പിലുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കണ്ടോ, ഈ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ടിഷ്യൂവിൽ വരുന്ന ടൈപ്പ്. അതിപ്പോൾ ട്രെൻഡിങ് ആണ് ഇപ്പൊ കൂടുതൽ ഈ ഒരു മോഡൽസ് ആണ് വരുന്നത്. അപ്പൊ ദാ ഈ ഒരു ആ, എന്താ പറയാ ടീൽ ബ്ലൂവിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ആ, ഇതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഫുൾ സെറ്റിന്. ഏറ്റവും നമ്മൾ റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ, അപ്പൊ അതിന് ഫുൾ സെറ്റാണ്. ഇതാ ബോട്ടം സെയിം സെയിം ആ ഒരു മെറ്റീരിയലിൽ തന്നെ ആ ഒരു സെയിം ഷെയ്ഡിൽ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ വന്നിട്ടുള്ളത് നോക്കിയേ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ. ബ്ലൂ ആ ഒരു പ്രിന്റ് ആണ് ഇതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഷോളാണ്. ശരിക്കും ഈ ഒരു ആ, കുറച്ച് വൈകിട്ടാണ് വീഡിയോ എപ്പോഴും എടുക്കുക, അപ്പൊ അതിൻ്റെ ഒരു ഭംഗിക്കുറവാണ്. ശരിക്കും നേരിട്ട് ഇത് ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ് കാണിച്ചുകൊണ്ടിരിക്കണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കൊരു ക്രീം കളറാണ്. കണ്ടോ, നമുക്ക് ഒരു ഓണത്തിന്റെ ആ ഒരു ടൈപ്പിലൊക്കെ വരുന്ന പോലെ ആ ഒരു ടിഷ്യൂ ക്രീം കളറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്. കണ്ടോ, അത്യാവശ്യം നമുക്കിതിന് ലെങ്ത് വരുന്നുണ്ട്, സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ആ അപ്പൊ അതിന്റെ ബോട്ടം എന്താ, ബോട്ടം മെഷർമെന്റ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ശരിക്കും കാണാതെ പിന്നെ അതും കമന്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഹോൾസെയിലിന്റെ കാര്യം പറയുമ്പോൾ റീറ്റെയിൽ ഞങ്ങൾക്ക് കിട്ടില്ലേ ചോദിക്കാറുണ്ട്. റീറ്റെയിലും ഹോൾസെയിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കാണിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഷെയ്ഡിലും കൂടെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഷെയ്ഡാണ്. നല്ല ഫ്രണ്ടില് നല്ല വർക്ക് വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമുക്കൊരു എന്താ ബ്രിക്കിലൊക്കെ വരുന്ന ആ ഒരു ടൈപ്പാണ്. അപ്പൊ അതിന് ഷോള് അതിന് മാച്ച് ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നാണ് വിചാരിക്കണത്. ഞാൻ കുറച്ച് ലോങ് നിന്ന് നിന്നിട്ടാണ് കാണിക്കണത്. അപ്പൊ കുറേ പാറ്റേൺ ഉണ്ട്. അതേപോലെ തന്നെ എപ്പോഴും ട്രെൻഡിങ് ആണ് നമുക്ക് പാകിസ്ഥാനി ടൈപ്പ്. അതിൽ തന്നെ ഇങ്ങനെ പുതിയൊരു മോഡല് ഹാങ്ങിങ്സ് ഒക്കെ വെച്ചിട്ട് വരുന്ന ടൈപ്പാണ്. സ്ലീവ് നോക്കി വേറൊരു ടൈപ്പ് സ്ലീവ്, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ആ സ്ലീവിൽ ഇതേ ഇതേപോലെ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുള്ള ടൈപ്പാണ്. കണ്ടോ, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അപ്പൊ ഇതാ ഇത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ക്യാഷ്, പല കളേഴ്സിൽ പ്രിന്റ് വരുന്ന നല്ല ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള പാകിസ്ഥാനി ടൈപ്പിലാണ്. ഭയങ്കര ഇതെന്താ കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ളതാണ്. ബാക്കിൽ ഈ ഒരു പ്രിന്റ്, ആ ബാക്കിലത്തെ പ്രിന്റ് കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഫുൾ സെറ്റ് ആണ്. നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. പാൻറ്റൊക്കെ നമുക്ക് ഇതിൽ നോക്കിയാൽ ബോട്ടം അടിപൊളി മെഷർമെന്റ് ആണ്. ഷോളും നല്ല രസമാണ് കേട്ടോ. പാകിസ്ഥാനി ഇത് എപ്പോഴും നമുക്ക് നല്ല മൂവിങ്ങും ആണ്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇതാണ് ഒരു കളറ്, ഇത് ഒരു ബ്ലാക്ക് ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ബ്ലൂവിലാണ് കേട്ടോ. ഇതില് ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയാണ്. ഇതിലിപ്പോ ഏത് കളർ വേണേലും സെലക്ട് ആക്കാം. നമുക്കിതിൽ താഴെ ഇങ്ങനെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഷോള് വന്നിട്ടുള്ളത്. ബോട്ടം ബ്ലൂ കളറിൽ തന്നെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതാ ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
നല്ല ക്വാളിറ്റിയിലാണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നാളിത് വെയർ ചെയ്യാനായിട്ട് പറ്റും. എത്ര നാൾ വേണേലും യൂസ് ചെയ്യാം ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇതാ മെറൂണാണ് ബോട്ടം. പിന്നെ ഇനിയിപ്പോൾ ഇതിലിതാ ആഷ് കളറിൽ, ആഷ് ആ ഒരു കളറിലും കൂടെ വരുന്നുണ്ട്, ഗ്രേ കളറിൽ. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഫുൾ സെറ്റ് നല്ല വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇനി നമുക്ക് ഒരു പാറ്റേണും കൂടെ ഉണ്ട്. ഇന്നിപ്പോ മാക്സിമം ഞാൻ ഈ ഒരു പാറ്റേണും കൂടിയാണ് കാണിക്കണുള്ളൂ. നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇത് പെട്ടെന്ന് കഴിയാൻ ചാൻസ് ഉള്ള ഒരു ടൈപ്പാണ്. ഇതും നമുക്ക് ഈ ഒരു ടിഷ്യൂ ടൈപ്പിൽ വരുന്ന മെറ്റീരിയൽ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ള മോഡലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. നോക്കി കളർ എന്ത് ഭംഗിയാണ്. ഇതിന്റെ താഴെയും നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു വർക്ക് ഇതിന് താഴെയും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിൽ ബോട്ടം വരുന്നുണ്ട്. ഇതിന്റെ ഷോളാണ് ഭയങ്കര രസമായിട്ടുള്ളത്. ഷോള് നോക്കിയേ, കണ്ടോ, നമുക്കൊരു ബനാറസി ആ ഒരു ടൈപ്പിൽ വരുന്ന ഷോളാണ്. ഇത് ജോർജറ്റ് ആണ് കേട്ടോ. ജോർജറ്റില് ഇത് ഗോൾഡൻ ഫോയിൽ ആ ഒരു വരുന്നതാണ്. വീവിങ് അല്ല, ഇത് ഗോൾഡൻ ഫോയിലാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു സാരി ടൈപ്പിലൊക്കെ വരുന്ന ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതില് ഫസ്റ്റ് ഞാൻ കാണിച്ചത് ലാവൻഡർ ഷെയ്ഡാണ്. ഇനി നമുക്കിതാ ഈ ഒരു ഇത് ഈ ഒരു ടിഷ്യൂ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്, മെറ്റീരിയലാണ് വരുന്നുള്ളത്. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടും നമുക്ക് ഈ ഒരു റേറ്റ് ആണ് കേട്ടോ വരുന്നുള്ളൂ. താഴെയും ഇതിന് വർക്ക് വരുന്നുണ്ട്. ഇതൊരു നമുക്ക് മെറൂൺ ആ ഒരു ഷെയ്ഡിൽ പെടുന്നതാണ് കേട്ടോ. അപ്പൊ ആ ഷോള് നോക്കി, സൂപ്പർ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ ബോട്ടം സെയിം തന്നെ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു ഗ്രീൻ ടൈപ്പാണ്. ഗ്രീൻ കളറിലാണ് നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഗ്രീൻ ആണ് കേട്ടോ. ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ അല്ല, ഒരു ടിഷ്യൂ ആയതുകൊണ്ട് നല്ല ഭംഗിയിലാണ് ഇതിന്റെ ഷോ കളേഴ്സും വന്നിട്ടുള്ളത്. നോക്കിയേ, അപ്പൊ ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് ശരിക്കും വീഡിയോ റീലായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. റീലില് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടാണ് വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഇതാ ഈ ഒരു ഗ്രീൻ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കണം. ഷോപ്പിൽ വരികയാണെങ്കിലും നിങ്ങൾ പെട്ടെന്ന് തന്നെ വരണം. നമുക്ക് ഷോപ്പിലെ കളക്ഷൻ എപ്പോഴും നിങ്ങൾക്ക് അറിയാലോ, പെട്ടെന്ന് തന്നെ കഴിയുന്ന ടൈപ്പാണ്. അപ്പോൾ അതാ വേഗം തന്നെ ഷോപ്പിലോട്ട് വരിക.
ഇതാണ് ആ, അപ്പൊ ഇന്നത്തെ കളക്ഷൻ. നമ്മളപ്പോ ഒരുപാട് മോഡൽസ് കാണിച്ചു. എല്ലാം നല്ല വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുള്ളതാണ് കാണിച്ച. മൂന്ന് പാറ്റേണും മൂന്ന് ടൈപ്പിലാണ് വരുന്നത്. മെറ്റീരിയൽ രണ്ടെണ്ണം ആ ഒരു ടിഷ്യൂ ടൈപ്പിൽ, ഇപ്പൊ ടിഷ്യൂ ആണ് കൂടുതൽ വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിലെ ഡീറ്റെയിൽസ്, ഷോപ്പിന്റെ ലൊക്കേഷൻ നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിന്റെ നമ്പർ കൊടുക്കുന്നുണ്ടല്ലോ, അതിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ട് തരും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.